ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം പുതിയ തലങ്ങളിലേക്ക് കടക്കുമ്പോൾ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് ഇറാൻ സൈനികമായി വലിയ മുന്നേറ്റം നടത്തിയിരിക്കുകയാണ്. റഷ്യയിൽ നിന്നും സൈനിക സഹായം തേടാതെ തന്നെ ഇറാൻ സ്വന്തം ആയുധശേഖരം ഉപയോഗിച്ച് ശക്തമായി തിരിച്ചടിക്കുന്നത് അമേരിക്കയെയും ഇസ്രയേലിനെയും ഒരുപോലെ അമ്പരപ്പിക്കുന്നു. ഗാസയിലും ലെബനനിലും സിറിയയിലും കണ്ടതുപോലെയൊരു മിന്നൽ ആക്രമണം ഇറാനിൽ സാധ്യമല്ലെന്ന് തെളിയിക്കുന്നതാണ് നിലവിലെ സാഹചര്യം. ഇസ്രയേലിനെതിരെ ഇറാൻ ഒന്നിലധികം പോർമുനകളുള്ള മിസൈലുകളും പ്രത്യേകിച്ച് ക്ലസ്റ്റർ ബോംബുകൾ അടങ്ങിയ മിസൈലുകളും പ്രയോഗിക്കാൻ തുടങ്ങിയത് സംഘർഷത്തിന്റെ ഗതി മാറ്റിമറിച്ചിട്ടുണ്ട്. റോയിട്ടേഴ്സ് അടക്കമുള്ള മാധ്യമങ്ങൾ ഇത് ആദ്യമായാണ് ഇറാൻ ഇത്തരം ബോംബുകൾ ഉപയോഗിക്കുന്നതെന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ലക്ഷ്യസ്ഥാനത്ത് പതിക്കുമ്പോൾ 50ഓ 100ഓ ബോംബുകളായി ചിതറിത്തെറിക്കുന്ന ക്ലസ്റ്റർ ബോംബുകൾക്ക് ഇസ്രയേൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ കബളിപ്പിക്കാനും കനത്ത നാശം വിതയ്ക്കാനും ഇതിനോടകം സാധിച്ചു. മധ്യ ഇസ്രയേലിലെ അസോർ ഉൾപ്പെടെയുള്ള 8 കിലോമീറ്ററോളം ചുറ്റളവിൽ ക്ലസ്റ്റർ ബോംബുകൾ പതിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. 2008 അന്താരാഷ്ട്ര തലത്തിൽ നിരോധിച്ച ഈ കൊടും നശീകരണ ശേഷിയുള്ള ആയുധം ഇറാൻ ഉപയോഗിച്ചത് ഇസ്രയേൽ സൈന്യത്തെയും അവിടുത്തെ ജനങ്ങളെയും ഭയപ്പെടുത്തിയിരിക്കുകയാണ്. ക്ലസ്റ്റർ ബോംബുകളുടെ നിർമ്മാണം, സംഭരണം, കൈമാറ്റം, ഉപയോഗം എന്നിവയ്ക്കെതിരെ 111 രാജ്യങ്ങൾ ഒപ്പുവെച്ചിട്ടുണ്ടെങ്കിലും ഇറാനും ഇസ്രയേലും ഈ കരാറിൽ ഒപ്പിട്ടിരുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. ഇസ്രയേൽ ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയെ വധിക്കുമെന്ന് പരസ്യമായി വ്യക്തമാക്കിയതിന് തൊട്ടു പിന്നാലെയാണ് ഇറാൻ ഈ ബോംബുകൾ പ്രയോഗിച്ചത്. ഇറാനെക്കുറിച്ചുള്ള അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും വിലയിരുത്തലുകൾക്ക് വലിയ പിഴവ് സംഭവിച്ചതായി അമേരിക്കൻ ഉദ്യോഗസ്ഥർക്കിടയിൽ തന്നെ ശക്തമായ അഭിപ്രായമുണ്ട്. ഇസ്രയേലിനെതിരെ ശക്തമായ ആയുധങ്ങൾ പ്രയോഗിക്കാൻ ഇറാൻ മടിക്കുന്നില്ല എന്നത് അമേരിക്കയെ അപ്രതീക്ഷിതമായി ഞെട്ടിച്ചിട്ടുണ്ട്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളെ അമേരിക്ക ആക്രമിച്ചാൽ എങ്ങനെയൊക്കെ തിരിച്ചടിക്കുമെന്ന ആശങ്കയും അമേരിക്കൻ ഏജൻസികൾക്കുണ്ട്. പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സൈനികരെ ലക്ഷ്യം വെക്കാൻ ശേഷിയുള്ള ദീർഘദൂര മിസൈലുകളുടെ ഒരു വലിയ ശേഖരം ഇറാന്റെ കൈവശമുണ്ടെന്ന റിപ്പോർട്ടുകൾ അമേരിക്കൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടതോടെ ഇറാനെ ആക്രമിക്കുന്നതിനെതിരെ അമേരിക്കയിൽ പ്രതിഷേധം ശക്തമായി. ഇതോടെ ഇറാനിലെ ആണവ നിലയം ഉൾപ്പെടെയുള്ള ആക്രമണങ്ങൾ രണ്ടാഴ്ച കഴിഞ്ഞേ പരിഗണിക്കൂ എന്ന നിലപാടിലേക്ക് ട്രംപ് എത്തിയിരിക്കുകയാണ്. സംഘർഷം അവസാനിപ്പിക്കാൻ ഫ്രാൻസ്, ജർമ്മനി ഉൾപ്പെടെയുള്ള നാറ്റോ രാജ്യങ്ങളും ഇറാൻ വിദേശകാര്യമന്ത്രിയുമായി ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. ട്രംപുമായി ഉടക്കിലുള്ള ഫ്രാൻസിന് ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിൽ അമേരിക്ക ഇടപെടുന്നത് ശരിയല്ല എന്ന നിലപാടാണുള്ളത്. ഈ സംഘർഷം മറ്റൊരു തലത്തിലേക്ക് മാറിയാൽ അത് യൂറോപ്പിനും വലിയ പ്രഹരമാകും. ഇറാൻ ഹോർമൂസ് കടലിടുക്ക് അടച്ചാൽ അത് പശ്ചിമേഷ്യയിൽ മാത്രമല്ല യൂറോപ്പിലും വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന തിരിച്ചറിവ് യൂറോപ്യൻ രാജ്യങ്ങൾക്കുണ്ട്. റഷ്യക്കെതിരെ യുക്രൈനെ സഹായിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മറ്റൊരു സൈനിക വെല്ലുവിളി ഏറ്റെടുക്കാൻ ശേഷിയില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഈ സാഹചര്യം മുതലെടുത്ത് റഷ്യ യൂറോപ്പിനെ ആക്രമിക്കുകയോ എന്ന ഭയവും അവർക്കുണ്ട്.
ഏറ്റവും നിർണായകമായ കാര്യം CIA ഉൾപ്പെടെ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പാണ്. അമേരിക്കയോ മറ്റേതെങ്കിലും രാജ്യങ്ങളോ ഇറാനെതിരെ ആക്രമണം നടത്തിയാൽ റഷ്യയും ചൈനയും ഉടൻ തന്നെ ഇറാനു വേണ്ടി രംഗത്തിറങ്ങും. ഇറാൻ ആവശ്യപ്പെട്ടാൽ എന്തുതരം ആയുധ സഹായങ്ങൾ നൽകാനും റഷ്യ തയ്യാറാണെന്നും റഷ്യൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇറാനിലെ ബുഷെഹറിൽ സ്ഥിതി ചെയ്യുന്ന റഷ്യൻ നിർമ്മിത ആണവ നിലയമാണ് ഇപ്പോൾ ലോകം ഭയക്കുന്ന മറ്റൊരു ഘടകം. ഈ നിലയത്തിന് നേരെ ഇസ്രയേലോ അമേരിക്കയോ ആക്രമണം നടത്തിയാൽ യുദ്ധത്തിന്റെ ഗതി മാറി റഷ്യയുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക് ഇത് നയിക്കും. റഷ്യയുടെ സ്റ്റേറ്റ് ആറ്റോമിക് എനർജി കോർപ്പറേഷൻ നിർമ്മിച്ച ഈ നിലയത്തിൽ ഏകദേശം 200 റഷ്യൻ ഉദ്യോഗസ്ഥരും റഷ്യൻ സൈനികരും കാവലുണ്ട്. ഈ ആണവ നിലയം ആക്രമിക്കപ്പെടുകയും റഷ്യൻ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെടുകയും ചെയ്താൽ ആണവായുധം പ്രയോഗിക്കാൻ പോലും പുടിൻ മടിക്കില്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 3 പതിറ്റാണ്ടുകളായി റഷ്യയും ഇറാനും ആണവ പദ്ധതിയിൽ സംയുക്തമായി പ്രവർത്തിക്കുന്ന രാജ്യങ്ങളാണ്. 2022 ഉക്രൈനിൽ സൈനിക നടപടി ആരംഭിച്ചതിന് ശേഷം റഷ്യ ഇറാനുമായുള്ള സൈനിക ബന്ധം കൂടുതൽ ശക്തമാക്കിയിരുന്നു. ജനുവരിയിൽ ഇരു രാജ്യങ്ങളും തന്ത്രപരമായ ഒരു പങ്കാളിത്ത കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തു. Russian president Vladimir Putin Iranian പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയുമായി വ്യക്തിപരമായി വളരെ അടുപ്പം പുലർത്തുന്ന ചുരുക്കം ചില രാഷ്ട്ര നേതാക്കളിൽ ഒരാളാണ്. ഖമേനിയെ ലക്ഷ്യമിടുന്നതിനെതിരെ പുടിൻ ഇസ്രയേലിനും അമേരിക്കയ്ക്കും ശക്തമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാൻ ഇസ്രയേൽ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന പല വിവരങ്ങളും തെറ്റാണെന്ന് റഷ്യൻ പ്രസിഡന്റ് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. റഷ്യൻ ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രയേൽ ഇറാൻ വ്യോമപാതയിൽ കയറി ആക്രമണം നടത്തിയെന്ന വാദങ്ങളെയും രേഖകൾ സഹിതം റഷ്യൻ മാധ്യമങ്ങൾ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഇറാഖ് ഉൾപ്പെടെയുള്ള അമേരിക്കൻ നിയന്ത്രണത്തിലുള്ള വ്യോമപാതയിൽ നിന്നാണ് ഇസ്രയേലിന് നേരെ ഇറാൻ ആക്രമണം നടത്തിയതെന്നാണ് റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പുടിനും ഈ വെളിപ്പെടുത്തലിനെ സാധൂകരിച്ചിട്ടുണ്ട്. ഇറാനെതിരായ ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ ഇറാനിയൻ സമൂഹത്തിന്റെ ഏകീകരണത്തിന് കാരണമായതായും പുടിൻ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയെ കൊല്ലാനുള്ള സാധ്യതകളെക്കുറിച്ച് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ ഇക്കാര്യം ചർച്ച ചെയ്യാൻ പോലും ആഗ്രഹിക്കുന്നില്ല എന്നാണ് രോഷത്തോടെ പുടിൻ പ്രതികരിച്ചത്. ഈ സാഹചര്യത്തിൽ റഷ്യയുടെ അടുത്ത നീക്കം എന്തായിരിക്കുമെന്നത് ലോകം ഉറ്റുനോക്കുകയാണ്.